നമസ്കാരം, പൈതൃക ടി വിയിലേക്ക് സ്വാഗതം. മടപ്പുരയിലെ ദിനചര്യകൾ. കേരളത്തിൽ ഒട്ടേറെ ക്ഷേത്രങ്ങളുണ്ടെങ്കിലും പറശ്ശിനിക്കടവ് ദേവസ്ഥാനം മടപ്പുര എന്ന പേരിൽ മാത്രം അറിയപ്പെടുന്നു. അന്ത്യജൻ മുതൽ അന്തണൻ വരെ ദർശനത്തിനെത്തുന്ന ഈ അപൂർവ സന്നിധിയിൽ മടയൻ കർമ്മങ്ങൾ ചെയ്യുന്ന സാധാരണ നാളുകളിൽ വെച്ചരിങ്ങാട്, കായ, ഉണങ്ങല്ലരിപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തത് എന്നിവയും ചുട്ട മത്സ്യവും തേങ്ങാപ്പൂളും നിവേദ്യമായി നൽകുക പതിവാണ്. നിവേദ്യച്ചോറിനെടുക്കുന്നത് മറ്റ് ദേവാലയങ്ങളിലേതുപോലെ ഉണങ്ങല്ലരിയല്ല എന്നതിനു പുറമെ അന്നന്ന് വേണ്ടതായ അരി അതാതു നാളുകളിൽ വ്രതക്കാരായ സ്ത്രീകൾ മടപ്പുരയിൽ വെച്ച് തന്നെ കുത്തി അരിയാക്കി കലശക്കാരെ ഏൽപ്പിക്കണമെന്നതും നിർബന്ധമാണ്. തിരുരൂപ നൃത്തം നടക്കുമ്പോഴും മലയിറക്കുമ്പോഴും നായാട്ടിന് പോയ മുത്തപ്പന്റെ നായാട്ട് നായ്ക്കൾ എന്ന നിലയിൽ നിവേദ്യത്തിന്റെ ഉച്ഛിഷ്ടവും കാത്ത് ഏതാനും നായ്ക്കൾ ശ്രീകോവിലിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതും അവയ്ക്കെല്ലാം ശ്രീ മുത്തപ്പൻ പ്രസാദം വാരിയെറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന രംഗം കൗതുകപ്രദമാണ്. നായക്കുട്ടികളെ ഇവിടെ പലരും വഴിപാടായി കൊടുക്കാറുണ്ട്. പുലർക്കാലത്ത് മധുകുംഭവും ചുമന്ന് കലശക്കാരും മടയനും മുത്തപ്പനെ ആദരിച്ച് ആനയിക്കും. എന്നാൽ എല്ലാ സംക്രമ ദിവസങ്ങളിലും പിന്നീട് ഒന്നിലേറെ അവസരങ്ങളിലും ഇവിടെ ബ്രാഹ്മണ പൂജകൾ നടത്തുക പതിവാണ്. മടപ്പുരയിലെത്തുന്ന നമ്പൂതിരി ആദ്യമായി പുണ്യാഹം തെളിച്ച് മടപ്പുരയും പരിസരവും അശുദ്ധിയകറ്റുന്നു. പിന്നീട് പൂജാവിധികൾ നടത്തുമ്പോൾ നിവേദ്യങ്ങൾ അപ്പവും പായസവും പഴങ്ങളുമായിരിക്കും. നമസ്കാരം.